ഹായ് ഗൈസ്, ചോറ് ചപ്പാത്തി അപ്പം പത്തിരി പുട്ട് ഇവയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി ബീഫ് സ്പെഷ്യലാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് 6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി ചതച്ചതിട്ട് നല്ല ബ്രൗൺ കളറിലൊന്ന് വഴറ്റിയ ശേഷം ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതിട്ട് കുറച്ച് ഉപ്പിട്ട് സവാളയും നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബീഫ് മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം നന്നായി വഴറ്റിയ ശേഷം അര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തേക്കണത്. കുറച്ച് നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തേക്കണത്. ഇനി ബീഫ് ഇട്ട് 2 ടീസ്പൂൺ കുരുമുളക് പൊടി, നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ചിട്ട് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലേക്ക് ബീഫ് മാറ്റിയ ശേഷം ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഒരു 5 പച്ചമുളക് നടു കീറിയത് ഇത്രയും ഇട്ട് നമ്മൾ സവാള മസാലകളൊക്കെ വഴറ്റിയ ചീഞ്ചട്ടി ഉണ്ടല്ലോ, ആ ചീഞ്ചട്ടിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ ചീഞ്ചട്ടി കഴുകി ആ വെള്ളം ഒഴിച്ച് ബീഫ് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം കുക്കർ അടച്ച് ഒരു 5-6 വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ ബീഫ് കഴുകി അരമണിക്കൂർ നേരം വെള്ളം വാരാൻ വെച്ചതാണ്. ഞാൻ ആ അര ഗ്ലാസ് വെള്ളം ഒഴിക്കണതല്ലാണ്ട് വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. പിന്നെ ബീഫ് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചാറ് അതിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കുക്കറൊക്കെ തുറന്ന് ആവിയെല്ലാം പോയി കുക്കർ തുറന്ന് നമ്മൾ ബീഫ് വെന്തെല്ലാം പാകമായിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ചാറുണ്ട്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.